സൗന്ദര്യം മിഴിഞ്ഞൊഴുകുന്നേ എൻ്റെ അമ്മമാരെ, ചേട്ടന്മാരെ, എൻ്റെ ആരാധകരെ. ഞാൻ ചെന്നൈയൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ച് നാട്ടിലോട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ സർപ്രൈസ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പ്ലെയിനിലാണ് വരുന്നത്, ഇൻഡിഗോ ഫ്ലൈറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്. എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയണമെന്ന് അറിഞ്ഞുകൂടാ. ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് അവർ ഞങ്ങളെ ഒരു ബസ്സിൽ കയറ്റി കൊണ്ടുപോവാണ്. പ്ലെയിൻ്റെ അടുത്ത് വന്ന് ഇനി ഞങ്ങൾ പ്ലെയിനിലോട്ട് കയറാൻ പോവുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കയറുവാണ്. ഞാൻ അപ്പൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ പ്ലെയിൻ്റെ വാതിലാവാറായി. ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ഞാൻ മുമ്പിൽ പോവാണ്. കയറി ചെന്നപ്പോൾ എയർ ഹോസ്റ്റസ് എനിക്ക് ടാറ്റയൊക്കെ ഹായ് ഒക്കെ തന്നു. ഞാൻ വിൻഡോ സീറ്റിലാണ് ഇരിക്കുന്നത്. സത്യത്തിലും അത് എൻ്റെ സീറ്റല്ല, അമ്മയുടെ സീറ്റാണ്. ഞാൻ അമ്മയുടെ അടുത്ത് അടിയൊക്കെ ഉണ്ടാക്കിയാണ് അവിടെ ഇരിക്കുന്നത്. ഫ്ലൈറ്റ് പൊങ്ങാൻ പോവുകയാണ്. ബാക്കി വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കാണാട്ടോ.